വ്യാപാരി സമൂഹത്തിന്റെ ആശങ്കകൾ ധനകാര്യ കമ്മീഷൻ കാണണം എന്ന ശീർഷകത്തിൽ കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന പ്രസിഡന്റ് രാജു അപ്സരയുടെ ലേഖനമാണ് ഇന്നത്തെ VMTV എക്സ്ക്ലൂസീവിൽ. ലേഖനം ഇങ്ങനെ: കേന്ദ്രം പിരിച്ചെടുക്കുന്ന GST, income tax, corporate tax തുടങ്ങിയ നികുതികൾ ഏതളവിൽ സംസ്ഥാനങ്ങളുമായി പങ്കുവയ്ക്കണമെന്ന് കേന്ദ്ര സർക്കാരിന് നിർദ്ദേശം നൽകുന്നത് ഭരണഘടനാ സ്ഥാപനമായ ധനകാര്യ കമ്മീഷനാണ്. അതുകൊണ്ട് തന്നെ സംസ്ഥാനത്തെ ജനങ്ങളും വ്യാപാരി വ്യവസായി സമൂഹവും വലിയ പ്രാധാന്യത്തോടെയാണ് 16-ാം ധനകാര്യ കമ്മീഷനെ നോക്കിക്കാണുന്നത്. പ്രാബല്യത്തിലുള്ള 15-ാം കമ്മീഷന്റെ ശുപാർശകൾ കേരളത്തിനൊട്ടും ആശാവഹമായിരുന്നില്ല. മാനദണ്ഡങ്ങളിൽ വലിയ മാറ്റങ്ങൾ കൊണ്ടുവന്നത് കാരണം സംസ്ഥാന വിഹിതത്തിൽ വൻ കുറവുണ്ടായി. ഇത് സാമ്പത്തിക ഞെരുക്കത്തിലേക്ക് നയിക്കുകയും വികസന ക്ഷേമ പ്രവർത്തനങ്ങളെ സാരമായി ബാധിക്കുകയും ചെയ്തു. അതിന്റെ ആഘാതം വ്യാപാര വ്യവസായ മേഖലകളിലും ദൃശ്യമായിരുന്നു. 2026 മുതൽ അടുത്ത 5 വർഷം കേരള സർക്കാരിന്റെ മുന്നോട്ടു പോക്കും അതോടൊപ്പം സമ്പദ് വ്യവസ്ഥയുടെ വേഗവും നിർണ്ണയിക്കുന്നതും കേന്ദ്ര നികുതി വിഹിതം, ഗ്രാന്റുകൾ, ദുരിതാശ്വാസ നിധി, വായ്പാ നയം മുതലായ നിശ്ചയിക്കപ്പെടുന്നതും 16-ാം ധനകാര്യ കമ്മീഷൻ മുന്നോട്ട് വയ്ക്കുന്ന ശുപാർശയുടെ അടിസ്ഥാനത്തിലായിരിക്കും. ഇവയെല്ലാം കേവലം സംസ്ഥാനത്തിന്റെ വികസന പദ്ധതികൾക്ക് ആക്കം കൂട്ടുക മാത്രമല്ല, മറിച്ച് വ്യവസ്ഥയെ തന്നെ ഉത്തേജിപ്പിക്കുന്ന അവിഭാജ്യ ഘടകങ്ങളാണ്. നിർഭാഗ്യമെന്ന് പറയട്ടെ, ഈ ദിശയിലുള്ള ഇടപെടലുകൾ ഇപ്പോൾ പ്രാബല്യത്തിലുള്ള 15-ാം ധനകാര്യ കമ്മീഷന്റെ ഭാഗത്തു നിന്നുണ്ടായല്ല. കേരളത്തിന്റെ നികുതി വിഹിതം 1.925% ഒതുക്കിയത് സർക്കാരിന് മാത്രമല്ല, വ്യാപാരി വ്യവസായി സമൂഹത്തിനും വലിയ ആഘാതമുണ്ടാക്കി. സാമൂഹിക സുരക്ഷാ പെൻഷൻ ഉൾപ്പെടെയുള്ള ക്ഷേമ പദ്ധതികൾ താളം തെറ്റി. അതുകൊണ്ട് തന്നെ സാധാരണക്കാരുടെ കയ്യിൽ പണലഭ്യത ഗണ്യമായി കുറഞ്ഞു. ഇത് അവരുടെ വാങ്ങൽ ശേഷിയെ കാര്യമായി ബാധിക്കുകയും വ്യാപാര മേഖലയിൽ വലിയ മാന്ദ്യത്തിന് വഴിവെക്കുകയും ചെയ്തു. GSTയെ വലിയ പ്രതീക്ഷയോടെ സംസ്ഥാന സർക്കാരും വ്യാപാരി വ്യവസായികളും സ്വാഗതം ചെയ്തതാണ്. എന്നാൽ കഴിഞ്ഞ 7 വർഷത്തെ അനുഭവം വിലയിരുത്തുമ്പോൾ നിരാശയാണ് ഫലം. സംസ്ഥാനങ്ങളുടെ നികുതി നിർണയ അധികാരം ഇല്ലാതായെന്ന് മാത്രമല്ല, ഫെഡറൽ തത്വങ്ങൾക്ക് വിരുദ്ധമായ രീതിയിൽ വിഭവ സമാഹരണത്തിൽ നിന്ന് ഒരു പരിധിവരെ സംസ്ഥാനങ്ങൾ ഒഴിവാക്കപ്പെടുകയും ചെയ്തു. എന്നാൽ കേന്ദ്ര സർക്കാരിന് വലിയ നേട്ടങ്ങളുണ്ടായി. പ്രത്യക്ഷ നികുതിയിലേതുപോലെ പരോക്ഷ നികുതിയിലും അവർക്ക് ആധിപത്യം നേടാനായി. സംസ്ഥാനങ്ങളെ രാഷ്ട്രീയമായി പോലും ചൊൽപ്പടിക്ക് നിർത്താനുള്ള ഉപകരണമായി GSTയെ പ്രയോജനപ്പെടുത്താനായി. ചെറുകിട വ്യാപാര മേഖലയിലും GST പ്രതിസന്ധി സൃഷ്ടിച്ചു. നിയമത്തിലെ അവ്യക്തതകൾ നീക്കുന്നതിനോ റിട്ടേൺ ഫയലുകൾ ഉൾപ്പെടെയുള്ള നടപടിക്രമങ്ങൾ ലഘൂകരിക്കുന്നതിനോ പൂർണ്ണമായും സാധിച്ചിട്ടില്ല. സുതാര്യമായ തർക്ക പരിഹാര സംവിധാനം ഇനിയും പ്രവർത്തന സജ്ജമായിട്ടില്ല. നിരക്ക് ഏകീകരണത്തിന്റെ പേരിൽ എല്ലാ ഭക്ഷ്യവസ്തുക്കൾക്കും GST ചുമത്തുവാനുള്ള നീക്കം അണിയറയിൽ നടക്കുന്നു എന്നാണ് അറിവ്. ഇതൊരു കാരണവശാലും അംഗീകരിക്കാനാവില്ല. അടുത്തിടെ കെട്ടിട വാടകയ്ക്ക് മേൽ 18% GST നൽകേണ്ട ബാധ്യത വ്യാപാരികളുടെ തലയിൽ കെട്ടിവെച്ചതിനും യാതൊരു ന്യായീകരണവുമില്ല.
ആഭ്യന്തര കുത്തകകളും ഫ്ലിപ്കാർട്ട്, ആമസോൺ പോലുള്ള ഓൺലൈൻ ഭീമന്മാരും ചെറുകിട വ്യാപാരികൾക്ക് ഉയർത്തുന്ന വെല്ലുവിളി ചെറുതല്ല. സംരക്ഷണം ഉറപ്പാക്കേണ്ട സർക്കാരാവട്ടെ മേൽപ്പറഞ്ഞവർക്ക് അനുകൂലമായ നയങ്ങളാണ് കുറച്ച് വർഷങ്ങളായി സ്വീകരിച്ചു പോരുന്നത്. കോർപ്പറേറ്റുകൾക്ക് വാരിക്കോരി നികുതി ഇളവുകൾ നൽകിയപ്പോൾ രാജ്യത്തെ ചെറുകിട വ്യാപാരികൾക്ക് യാതൊരു പരിഗണനയും നൽകിയില്ല. കഴിഞ്ഞ കേന്ദ്ര ബജറ്റിൽ വിദേശ കമ്പനികളുടെ കോർപ്പറേറ്റ് നികുതി നിലവിലെ 40% നിന്ന് 35% കുറച്ചു. സ്റ്റാർട്ടപ്പ് കമ്പനികൾ സ്വീകരിച്ചിരുന്ന വിദേശ നിക്ഷേപത്തിന്മേൽ ചുമത്തിയിരുന്ന ഏഞ്ചൽ നികുതി പൂർണ്ണമായും നിർത്തലാക്കി. ഫ്ലിപ്കാർട്ട്, ആമസോൺ പോലുള്ള ഇ കൊമേഴ്സ് ഓപ്പറേറ്റർമാരുടെ TDS നിരക്ക് 1% നിന്ന് 0.1% കുറച്ചു. മോദി സർക്കാർ അധികാരത്തിലെത്തിയ ശേഷം കോർപ്പറേറ്റ് നികുതിയിൽ മാത്രം 2 ലക്ഷം കോടി രൂപയുടെ ഇളവുകളാണ് കുത്തകകൾക്ക് നൽകിയത്. കേന്ദ്രത്തിന്റെ ഇത്തരം കോർപ്പറേറ്റ് പ്രീണനത്തിന് നിയന്ത്രണം ഏർപ്പെടുത്താനുള്ള ശുപാർശകൾ 16-ാം ധനകാര്യ കമ്മീഷന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാവണം. GSTക്ക് പുറമെ സെസ്സും സർചാർജുകളും വലിയ തോതിൽ വർദ്ധിപ്പിക്കുന്ന നടപടിയും അവസാനിപ്പിക്കണം. ഇവ രണ്ടും കേന്ദ്രത്തിന് മാത്രം ലഭിക്കുന്നതിനാൽ ഡിവിസിബിൾ പൂളിൽ വലിയ ചോർച്ചയുണ്ടാക്കും. 2024-25 ബജറ്റ് എസ്റ്റിമേറ്റ് പ്രകാരം കേന്ദ്ര സർക്കാരിന്റെ നികുതി ഇതര വരുമാനം 4 ലക്ഷം കോടി രൂപയ്ക്ക് മുകളിലെത്തുമെന്നാണ് കണക്ക്. ദേശീയപാത അതോറിറ്റിയുടെ ടോൾ വരുമാനത്തിൽ വന്ന ഗണ്യമായ വർധനയാണ് ഈ മുന്നേറ്റത്തിന് കാരണം. 2022-23 41,342 കോടി രൂപയാണ് ടോൾ ഇനത്തിൽ ലഭിച്ചത്. ഇത് 2030 ആകുമ്പോഴേക്കും 1.3 ലക്ഷം കോടി രൂപയായി ഉയരുമെന്നാണ് കേന്ദ്രമന്ത്രിയുടെ ഉറപ്പ്. സംസ്ഥാനത്തെ ദേശീയപാത വികസനത്തിന്റെ ഇരകളാണ് വ്യാപാരികൾ. ദേശീയപാതകൾ ടൗണുകളെ രണ്ടായി കീറിമുറിച്ച് വ്യാപാരം പ്രാദേശികമായി പരിമിതപ്പെടുത്താൻ ഇത് കാരണമായി. പക്ഷേ ഇതിന് നേട്ടമുണ്ടാക്കാൻ പോകുന്നത് കേന്ദ്ര സർക്കാരാണ്. വലിയ വരുമാനമാണ് ടോൾ പിരിവിലൂടെ അവർക്ക് ലഭിക്കാൻ പോകുന്നത്. കോടിക്കണക്കിന് രൂപ മുടക്കി ഭൂമി ഏറ്റെടുത്ത് നൽകിയ സംസ്ഥാനത്തിന് ഇതിന്റെ വിഹിതം ലഭിക്കേണ്ടത് ന്യായമായ ആവശ്യമാണ്. മറ്റൊരു പ്രധാന പ്രശ്നം ദുരന്ത നിവാരണ സഹായ നിധിയുമായി ബന്ധപ്പെട്ടതാണ്. കേരളം പോലുള്ള ഇക്കോ സെൻസിറ്റീവായ സംസ്ഥാനത്ത് പ്രകൃതി ദുരന്തങ്ങൾ സർവ്വസാധാരണമായിരിക്കുകയാണ്. വയനാട്ടിൽ അടുത്തിടെയുണ്ടായ ദുരന്തത്തിന്റെ ആഴത്തിന് ആനുപാതികമായ നഷ്ടപരിഹാരമോ പുനരധിവാസ പാക്കേജോ കേരളത്തിൽ ലഭിച്ചിട്ടില്ല. നിലനിൽക്കുന്ന ഈ രാഷ്ട്രീയ വേർതിരിവ് അവസാനിപ്പിക്കണമെങ്കിൽ നഷ്ടപരിഹാരത്തിന് കൃത്യമായ മാനദണ്ഡങ്ങൾ കൊണ്ടുവന്നേ മതിയാകൂ. ഇതിനു വേണ്ടതായ നിർദ്ദേശങ്ങൾ 16-ാം ധനകാര്യ കമ്മീഷൻ സമർപ്പിക്കണം.